عقدة من لساني يفقهوا قولي واهد قلبي بحق نبي سيدنا محمد صلى الله عليه وسلم. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് വിസിയത്തിന്റെ ഈ പ്രൗഢമായ വേദിയിൽ മൺമറഞ്ഞ മഹാന്മാരിലൂടെ എന്ന പ്രസക്തമായ വിഷയത്തെക്കുറിച്ച് അല്പം ചിലത് പറയാം. നാഥൻ തൗഫീഖ് നൽകട്ടെ, ആമീൻ. ലോകത്ത് തന്നെ ഏറ്റവും വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന മതമാണ് ഇസ്ലാം. അതിന്റെ പ്രബോധനത്തിന് വേണ്ടി 1,24,000-മോ അതിലധികമോ പ്രവാചകന്മാരെ അള്ളാഹു നിയോഗിച്ചു. അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വരവോടെ അതിന് അന്ത്യം കുറിച്ചു. പിന്നീട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിഴലായി പിന്തുടർന്ന് സ്വഹാബത്തും താബികളുമാണ് മഹിതമായ ഇസ്ലാമിനെ നമുക്ക് പകർന്നു തന്നത്. അതിന് യാതൊരുവിധ കടത്തിക്കൂട്ടലുകളും ഉണ്ടായിരുന്നില്ല. എക്കാലത്തും ഇസ്ലാമിനെ വളർത്തിയത് അക്കാലത്തെ മഹത്തുക്കളിലൂടെ തന്നെയായിരുന്നു. ഖുർആനും ഹദീസും എങ്ങനെ നാം അനുധാവനം ചെയ്യണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും താബികളും നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മറിച്ച് സ്വന്തം യുക്തിക്കും താല്പര്യത്തിനും മാറ്റിമറിക്കാനുള്ളതല്ല ഇസ്ലാം. മഹത്തുക്കളുടെ പാതയിൽ അടിയുറച്ചു നിൽക്കണമെന്നാണ് സൂറത്തുൽ ഫാത്തിഹയിലൂടെ അള്ളാഹു താല നമ്മെ ദിവസേന ഉണർത്തുന്നത്. യുക്തിവാദികളും പുത്തൻവാദികളും അവരുടെ യുക്തിക്കും താല്പര്യത്തിനും അനുസരിച്ച് ഇസ്ലാമിനെ വികലമാക്കുന്നതിനും ഖുർആനും ഹദീസുമാണ് ഉപയോഗിക്കുന്നത് എന്ന ദുഃഖകരമായ കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ദീനിന്റെ വിഷയത്തിൽ മൺമറഞ്ഞ മഹത്തുക്കളെയാണ് നാം മാതൃകയാക്കേണ്ടത്. അതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമർ എന്റെ നൂറ്റാണ്ടിൽ ജീവിച്ചവരും അവരോട് അടുത്തവരുമാണ്. മഹത്തുക്കളിൽ നിന്ന് നമുക്ക് കൈമാറി തന്ന ദീനിന്റെ ഓരോ ഷിആറുകളും അതിന്റെ തനിമയോടെ നാം കാത്തു സൂക്ഷിക്കണം. മൺമറഞ്ഞ മഹത്തുക്കളെ വെട്ടിമാറ്റി സ്വന്തം വാദങ്ങളെ അവതരിപ്പിക്കുന്നവർ യഥാർത്ഥ ദീനിന്റെ പൈതൃകത്തെ നശിപ്പിക്കുകയാണ്. അത്തരം വഞ്ചനകളിൽ നാം പെട്ടുപോകരുത് എന്ന് പറഞ്ഞ് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല.